ഒരാന തടാകത്തുനിന്ന് എന്താണ് താമര വളയം വലിച്ചെടുക്കുന്ന പോലെ എന്നൊക്കെയാണ് ഇതിൽ ഭാഗവത്ത് പറയുന്നത്, നാരായണീയത്തിൽ പറയുന്നത്. അങ്ങനെ ഈ കുട്ടിയെ ദേവകിയുടെ കയ്യിൽ നിന്ന് വലിച്ചെടുത്ത് കാല് തൂക്കി പിടിച്ച് വലിച്ചെടുത്ത് കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയിട്ട് പാറക്കല്ലിൽ അടിക്കാനായിട്ട് ഓങ്ങിയപ്പോൾ അത് ആ കയ്യിൽ നിന്ന് വിട്ട് ഉയർന്നു പോയി. 8 കൈകളിലായതായിട്ടാണ് ഭഗവതി മുകളിലേക്ക് ഉയർന്നു പോയിട്ട് കണ്ടത്, കംസൻ കണ്ടത്. കംസൻ പരിഭ്രമിച്ചു, എന്താ ചെയ്യാന്നറിയില്ല. എന്നിട്ട് വന്നിട്ട് ദേവകിയുടെയും വസുദേവരുടെയും കാക്കൽ നമസ്കരിച്ചു, പറഞ്ഞു, നിങ്ങളോട് ഞാൻ ചെയ്തതൊക്കെ തെറ്റിപ്പോയി. ഈശ്വരൻ മനുഷ്യന്മാർ കളവ് പറയും കേട്ടിട്ടുണ്ട്, ഈശ്വരൻ കളവ് പറയുന്നത് ആദ്യമായിട്ടാണ്. എട്ടാമത്തെ കുട്ടി എന്നെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് എട്ടാമത്തെ ഒരു പെൺകുട്ടിയല്ലേ ആയത്, അത് കളവല്ലേ ഈശ്വരൻ പറഞ്ഞത്, അതുകൊണ്ട് എൻ്റെ തെറ്റ് നിങ്ങൾ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് മാപ്പൊക്കെ പറഞ്ഞിട്ട് കംസൻ തിരിച്ചു പോകും. അവിടെ ചെന്ന് മന്ത്രിമാരെ ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി അവരോടൊക്കെ പറയും, വിവരങ്ങളൊക്കെ പറയുമ്പോൾ അവർ പറയും, അങ്ങ് പേടിക്കൊന്നും വേണ്ട, അങ്ങനെ ഒരു കുട്ടി എവിടെയെങ്കിലും ജനിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നാളെ മുതൽ ഈ ഭാഗത്തുള്ള എല്ലാ കുട്ടികളെയും ഞങ്ങൾ കൊല്ലാം, ജനിച്ചിട്ടുള്ള മുഴുവൻ കുട്ടികളെയും ഞങ്ങൾ കൊല്ലാം, അപ്പോൾ അങ്ങേ കൊല്ലാൻ വന്ന കുട്ടി അതിൽ പെടുമല്ലോ എന്ന് പറഞ്ഞിട്ട് കംസനെ സമാധാനിപ്പിക്കും. പിറ്റേ ദിവസം പൂതന, ഭഗൻ, ധേനുകൻ, എന്നങ്ങനെ കുറേ തൃണാവർത്തൻ, എന്താണ് ശകടാസുരൻ, അങ്ങനെ കുറേ അസുരന്മാരും പൂതന ഒരു വാസയം ഒരു പെൺമന്ത്രി അതേ ഉണ്ടായിരുന്നുള്ളൂ എന്നാ, പൂതന മാത്രം. അങ്ങനെ എല്ലാവരും ഈ കുട്ടിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ലോകം മുഴുവൻ അന്നന്ന് 10 ദിവസത്തിന് ഇങ്ങേപ്പുറം ജനിച്ച കുട്ടികളെ മുഴുവൻ കൊല്ലുകയാണ്. അങ്ങനെ ആ ആ പോകുന്ന കൂട്ടത്തിലുള്ള പൂതനയാണ് അതിൽ ഭഗവാന്റെ അടുത്തേക്ക് വരുന്നത്. ഓരോ വീട്ടിലും ചെന്ന് ചെറിയ ചെറിയ ഒരു 10 ദിവസത്തിന് ഇങ്ങേപ്പുറത്ത് ജനിച്ചിട്ടുള്ള കുട്ടികളൊക്കെ കൊന്നു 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 കൊന്ന് അങ്ങനെ ഭഗവാന്റെ അടുത്ത് എത്തും. അവർക്ക് മോക്ഷം കിട്ടാനുള്ള സമയമായി. അപ്പോൾ അവൾ ഭഗവാന്റെ അടുത്തെത്തുകയാണ്. ഭഗവാന്റെ അടുത്തെത്തിയ സമയത്ത് കുട്ടി ഉറങ്ങുകയാണെന്നടിച്ച് കിടക്കുക, കണ്ണടച്ച് കിടക്കുക. എന്താ ചരാചരാത്മാസ നിമീലിതേക്ഷണ എന്നാണ്. ചരാചരത്തിൻ്റെ മുഴുവൻ ആത്മാവായിട്ടുള്ള ആൾ നിമീലിതേക്ഷണ, കണ്ണടച്ചിങ്ങനെ കിടക്കുകയാണ്. അതിന് ഒരുപാട് കാരണങ്ങൾ ഭക്തന്മാർ പറയുന്നുണ്ട്. എന്താ വെച്ചാൽ, ഒന്ന്, ഇവളെ കൊല്ലാനാണ് താൻ പോണത്, അമ്മയെ കൊല്ലാൻ പാടില്ലല്ലോ, മുല തന്ന അമ്മയായി, അപ്പം അമ്മയെ എങ്ങനെ കൊല്ലുക, അപ്പം ഇവളെ ഞാൻ കാണണ്ട. പിന്നെ പെണ്ണുങ്ങളെ കൊല്ലാൻ പാടില്ല, സ്ത്രീവധം പാടില്ല, അത് ഇതിന് എതിരാണ്. അപ്പോൾ സ്ത്രീയാണെന്ന് കണ്ടാലല്ലേ കൊല്ലാൻ പാടില്ലല്ലോ, ഞാൻ കാണുന്നില്ല. പിന്നെ വിഷം തരാനാണ് പോണത്, വിഷം കുടിച്ചാൽ വിഷം കഴിച്ചാൽ എന്താ ഉണ്ടാവുക എന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് ചോദിക്കാൻ ശിവൻ്റെ അടുത്ത് പോയതാ. ശിവൻ കാളകൂട വിഷം കഴിച്ചിട്ടുണ്ട്, എന്നിട്ട് എന്താ ശിവന് സംഭവിച്ചതെന്ന് ശിവനോട് ചോദിക്കാൻ പോവുക. അതിനാണ് ഒരു നിമിഷം നിന്നത്. അങ്ങനെ പല കാരണങ്ങളും കണ്ണടച്ച്. പിന്നെ ഭഗവാന്റെ കണ്ണ് സൂര്യചന്ദ്രന്മാരാണ്, രണ്ട് കണ്ണും. അത് ഇവളുടെ ദേഹത്ത് പതിച്ചാൽ ഇവൾ കരിഞ്ഞു പോകും, അത്ര ദുഷ്ടയായതുകൊണ്ട്. അതുകൊണ്ട് കണ്ണടച്ചു. ഇങ്ങനെ പല കാരണങ്ങളും ഭഗവതാചാര്യന്മാർ പറയുന്നുണ്ട്. അങ്ങനെ കണ്ണടച്ച് കിടന്നു.
പൂതനയാണെങ്കിലോ വരുന്നത് എങ്ങനെയാണ്? അതിസുന്ദരിയായിട്ടുള്ള വേഷം കെട്ടിയിട്ട് ആണ് വരുന്നത്. ആ കയ്യിലൊരു താമരപ്പൂവും പിടിച്ചിട്ടുണ്ട്. കണ്ടാൽ എന്താ തോന്നുക? ആ മഹാലക്ഷ്മി ഭഗവാനെ കാണാൻ വരികയാണെന്ന് തോന്നും. മഹാലക്ഷ്മി ഭഗവാന്റെ അടുത്തേക്ക്, ഭർത്താവിന്റെ അടുത്തേക്ക് വരുന്ന മഹാലക്ഷ്മി പോലെയാണ് തോന്നുന്നത്. അത്ര സുന്ദരിയായിട്ട് നല്ല പട്ടു വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് പൂവൊക്കെ ചൂടി അതിസുന്ദരിയായിട്ടാണ് വരുന്നത്. ആർക്കും ഒന്നും പറയാൻ തോന്നില്ല. കണ്ടപ്പോൾ എല്ലാവരും വഴിമാറി കൊടുക്കുകയേ ചെയ്തുള്ളൂ. എവിടുന്നാ നീ വരുന്നത്, ആരാണ്, എന്താണെന്ന് ഒരാളും ചോദിച്ചില്ല. യശോദ പോലും ചോദിച്ചില്ല. അങ്ങനെ കുട്ടിയെ കിടത്തിയിരിക്കൽ വന്നു. കുട്ടി കണ്ണടച്ച് കിടക്കുകയാണ്. വേഗം വന്നു കുട്ടിയെ എടുത്തു മടിയിൽ വെച്ചു. അപ്പോഴും കുട്ടി ഉറങ്ങുകയാണ്. മടിയിൽ വെച്ച് മുല വായിൽ വെച്ച് കൊടുത്തപ്പോഴാണ് കണ്ണ് തുറന്ന് മുല കുടിച്ചത്. അപ്പോൾ എന്താ, വലിയൊരു മാമ്പഴം, നാരായണീയത്തിലാണ് അത് പറയുന്നത്, ഭാഗവതത്തിലത് പറയുന്നില്ല. വലിയൊരു മാമ്പഴം വലിച്ചിങ്ങനെ ഈമ്പി തിന്നൂലേ നമ്മൾ, അതുപോലെയാണ് ശ്രീകൃഷ്ണൻ പൂതനയുടെ മുല വലിച്ച് കുടിച്ചത്.
ആ, ഉവ്വ് ഉവ്വ്. പൂതന മുല വലിച്ചു കുടിച്ചത്.
ആ വിഷത്തിന്റെ കൂടെ മുലപ്പാൽ, അതിന്റെ കൂടെ അവളുടെ ജീവനും വലിച്ചു കുടിച്ചു. ആ ജീവൻ വലിച്ചു കുടിക്കാൻ തുടങ്ങിയപ്പോഴേക്കും കയ്യും കാലും ഇട്ടടിക്കാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. വിടൂ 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 പറഞ്ഞ് കരയാൻ തുടങ്ങി. അപ്പോൾ പറയുകയാണ്, ഇല്ല വിടില്ല, എന്നെ ഒരാൾ പിടിച്ചാൽ ആ ആളെ ഞാൻ പിന്നെ വിടില്ല, എന്റെ അടുത്ത് കൊണ്ടുവരും. ഭഗവാനെ പിടിച്ചാൽ ഭഗവാൻ വിടില്ല നമ്മളെ. പിന്നെ ഭഗവാനെ അത്ര ഭക്തിയോടുകൂടി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളെ ഭക്തിയോടുകൂടി ഏത് വിധത്തിലായാലും സ്നേഹാൽ ദ്വേഷാൽ ഭയാൽ കാമാൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അതെ, പറയുന്നുണ്ട്.
ഏത് വിധത്തിലായാലും ഭഗവാനെ ആശ്രയിച്ചാൽ ഭഗവാൻ പിന്നെ നമ്മളെ വിടില്ല. അങ്ങനെ ആ പൂതന മരിച്ചു വീഴും. പൂതന മരിച്ച് വീഴുമ്പോഴേക്കും വലിയ രാക്ഷസീ സ്വരൂപമായിട്ട് ഗഹുരം പോലത്തെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, വർണ്ണിക്കുന്നുണ്ടത്.